അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. മെൻസസിന്റെ സമയത്ത് സ്ത്രീകൾക്ക് ക്വുർആൻ ഓതൽ അനുവദനീയമാണോ എന്നതാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. മൂന്ന് മദാഹിബുകളും, ഹംബലി മദ്ഹബ്, ഹനഫി മദ്ഹബും ഷാഫി മദ്ഹബും പറയുന്നത് സ്ത്രീകൾ, മെൻസസിന്റെ അവസ്ഥയിലുള്ള സ്ത്രീകൾ, അതുപോലെ ജനാബത്തിന്റെ അവസ്ഥയിലുള്ള സ്ത്രീകളും പുരുഷന്മാരും, ഇവർ മൂന്ന് പേരും ക്വുർആൻ ഓതാൻ പാടില്ല, അവർക്കത് അനുവദനീയമല്ല എന്നതാണ്. ഇമാം തിർമിദി റഹിമഹുല്ല പറയുന്നത് ഇത് തന്നെയായിരുന്നു സഹാബത്തിന്റെയും പൊസിഷൻ. സുഫിയാൻ സൗരി റഹിമഹുല്ല, ഇമാം ഷാഫി, ഇമാം അഹ്മദ് ഇവരൊക്കെ ഇമാം തിർമിദി കോട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇമാം തിർമിദി പറയുന്നത് ചെറിയ ചില ഭാഗങ്ങൾ ഓതാം, അതുപോലെ തന്നെ ദിക്ർ എടുക്കുന്നതിലും ആക്ഷേപമില്ല. എന്താണ് ഇവരുടെ തെളിവ്? സഹീഹ് അൽ ബുഖാരിയിൽ വന്ന ഒരു ഹദീസാണ് ഇവർ എല്ലാവരും അവലംബിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവ്. ആയിഷ റളിയല്ലാഹു ഇത് ഈ ഹദീസ് സഹീഹ് അൽ ബുഖാരിയിൽ വന്നതാണ്, ഇത് ഒതന്റിക് ആണ് എന്നതിൽ സംശയമില്ല. ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്റെ ചേംബറിലേക്ക് ചാരിക്കൊണ്ട്, അഥവാ റസൂലുള്ളാഹിയുടെ വീടും അഥവാ ആയിഷ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹിയുടെയും വീടിന്റെ ഒരു മതിലും ആ മതില് പള്ളിയിലേക്ക് ചേർന്നിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ പള്ളിയിൽ നിന്ന് ചാരിക്കഴിഞ്ഞാൽ റസൂലുള്ളാഹിയുടെ ശരീരത്തിന്റെ ഭാഗം വീട്ടിലേക്ക് ചാരുന്ന അവസ്ഥയിലായിരുന്നു. അങ്ങനെയായിരുന്നു അവരുടെ വീടിന്റെ സ്ട്രക്ചർ. നിങ്ങളത് ഓൺലൈനിൽ ഒന്ന് തപ്പിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ വീടിന്റെ ഒരു ഇമേജസ് ഒക്കെ കാണാൻ സാധിക്കും. വളരെ ഇൻട്രസ്റ്റിംഗ് ആണത്. അപ്പോൾ ആ ആ അവസ്ഥയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പള്ളിയിൽ ഇരുന്നുകൊണ്ട് ഇങ്ങോട്ട് ചാരിയിട്ട് എന്ത് ചെയ്യായിരുന്നു? റസൂലുള്ള ക്വുർആൻ ഓതുമായിരുന്നു ഞാൻ മെൻസസിലുള്ള അവസ്ഥയിൽ എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം. ഈ ഹദീസിൽ നിന്ന് എക്സ്പ്ലിസിറ്റ് ആയിട്ട് കിട്ടുന്നില്ല എന്ത്, മെൻസസിന്റെ അവസ്ഥയിൽ സ്ത്രീകൾ ക്വുർആൻ ഓതൽ അനുവദനീയമല്ല എന്നുള്ളത്. പക്ഷേ ഇതിനെ പണ്ഡിതന്മാർ വ്യാഖ്യാനിച്ചുകൊണ്ട് ഇതിൽ നിന്ന് ഫിഖ്ഹ് ഇസ്തിൻബാത്ത് ചെയ്തുകൊണ്ട് അവർ പറയുകയാണ്, ഈ ഹദീസിന് മറ്റൊരു ബെനിഫിറ്റും ഇല്ല എപ്പോഴല്ലാതെ ഇത് ആയിഷ റളിയല്ലാഹു അൻഹയുടെ മുന്നിൽ അഥവാ മെൻസസിലുള്ള അവസ്ഥയിൽ സ്ത്രീകളുടെ പ്രസൻസിൽ, സ്ത്രീകളുടെ സാന്നിധ്യത്തിൽ ഓതുന്നതിൽ തെറ്റില്ല എന്ന് പഠിപ്പിക്കാൻ വേണ്ടിയല്ലാതെ പിന്നെ എന്തിനാണ് ഈ ഹദീസിനൊരു ബെനിഫിറ്റ് എന്നതാണ് ഈ പണ്ഡിതന്മാർ ചോദിക്കുന്നത്. അവർ അങ്ങനെയാണ് അതിനെ വ്യാഖ്യാനിക്കുന്നത്. ഈ ഹദീസിൽ അഥവാ ആയിഷ റളിയല്ലാഹു അൻഹ വെറുതെ പറയാണ്, റസൂലുള്ള ചേംബറിലേക്ക് ചാരുമ്പോൾ ഞാൻ മെൻസസിലുള്ള അവസ്ഥയിൽ ഇരിക്കുന്ന സമയത്ത് റസൂലുള്ള എന്റെ മുന്നിൽ നിന്ന് ക്വുർആൻ ഓതുമാർ ഓതാറുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ സഹാബത്തിന് അല്ലെങ്കിൽ അവർക്ക് എല്ലാവർക്കും അറിയുമായിരുന്നു എന്ത്, മെൻസസുള്ള സ്ത്രീകൾക്ക് ക്വുർആൻ ഓതാൻ പാടില്ല, അതുകൊണ്ടാണ് അവരുടെ സാന്നിധ്യത്തിൽ ഓതാൻ സാധിക്കുമെന്ന് അനുവദിച്ചുകൊണ്ടുള്ള ഒരു തെളിവാണ് ഈ ഹദീസ് എന്നാണ് ഈ പണ്ഡിതന്മാർ പറയുന്നത്. ഇതാണ് ഒരു ഹദീസ്. മറ്റൊരു ഹദീസ് എന്നുള്ളത് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, മെൻസസുള്ള സ്ത്രീകളും ജനാബത്തിന്റെ അവസ്ഥയിലുള്ള പുരുഷന്മാരും ഖുർആനിൽ നിന്നൊന്നും തന്നെ ഓതാൻ പാടില്ല എന്നുള്ളത്. ഈ ഹദീസ് എക്സ്പ്ലിസിറ്റ് ആണ്, പക്ഷെ ഒട്ടും സഹീഹല്ല. ഇപ്പൊ സുനൻ ഇബ്ൻ മാജയിൽ വന്ന ഹദീസാണ്. ഇതിന് ഇമാം ബുഖാരി, ഇമാം ബൈഹഖി, ഇമാം ഖുർത്തുബി, ഇബ്ൻ അൽ ജൗസി, ഇമാം അൻ നവവി, ഇബ്ൻ തൈമിയ, ഇമാം അഹ്മദ്, ഷെയ്ഖ് ഇബ്ൻ ബാസ്, ഷെയ്ഖ് അൽബാനി അടക്കമുള്ള വലിയ പണ്ഡിതന്മാരെല്ലാം തന്നെ ഇത് ദഈഫാണെന്നും ഈ ഹദീസ് നമുക്ക് തെളിവായി സ്വീകരിക്കാൻ സാധിക്കില്ല, അല്ലെങ്കിൽ ഒരു വിധി പറയാൻ ഈ ഹദീസിനെ തെളിവായി ഉദ്ധരിക്കാൻ സാധിക്കില്ല എന്ന് വിശദീകരിച്ചിട്ടുണ്ട്.
അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ് ഏതാന്ന് പറഞ്ഞാൽ ആദ്യത്തെ ആ ഹദീസ് തന്നെയാണ് എന്ന് നമ്മൾ പറയേണ്ടി വരും. ആ ഹദീസിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് മൂന്ന് മദാഹിബുകളും പറയുന്നത് ഇത് മെൻസസിലുള്ള അവസ്ഥയിൽ സ്ത്രീകൾ ഖുർആൻ ഓതൽ അനുവദനീയമല്ല എന്നതാണ്. ഇനി എന്ത് മറ്റഭിപ്രായം പറഞ്ഞത് ആരൊക്കെയാണ്? മാലിക്കി മദ്ഹബ് പറഞ്ഞത് മെൻസസിലുള്ള അവസ്ഥയിൽ സ്ത്രീകൾ ഖുർആൻ ഓതാം. ലാഹിരികൾ ലാഹിരികൾ മദ്ഹബിൽപ്പെട്ട വലിയ പണ്ഡിതനാണ് ഇമാം ഇബ്ൻ ഹസം. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്ൻ തൈമിയ, ഇബ്ൻ അൽ ഖയ്യിം, ആധുനിക സലഫി പണ്ഡിതന്മാരായ ഇമാ ഷെയ്ഖ് ഇബ്ൻ ഉസൈമീൻ അടക്കമുള്ള പണ്ഡിതന്മാർ പറഞ്ഞത് എന്താണ്? ഇത് അനുവദനീയമാണ്, മെൻസസുള്ള അവസ്ഥയിൽ സ്ത്രീകൾ ഖുർആൻ ഓതൽ അനുവദനീയമാണ്. അപ്പൊ എന്താണ് അവരുടെ വാദം? ഷെയ്ഖുൽ ഇസ്ലാം ഇബ്ൻ തൈമിയ പറയാണ്, ഈ ഹദീസിൽ നിന്ന് വ്യക്തമായിട്ട് നമുക്ക് ലഭിക്കുന്നില്ല എന്ത്, മെൻസസുള്ള അവസ്ഥയിൽ സ്ത്രീകൾ ഖുർആൻ ഓതാൻ പാടില്ല എന്ന് ഈ ഹദീസിൽ നിന്ന് അവർ വ്യാഖ്യാനിച്ചതിനെ പോലെ വളരെ വ്യക്തമായിട്ട് ഇത് കിട്ടുന്നില്ല. ഇനി ഈ ഒരു അവസ്ഥയിൽ ഖുർആൻ ഇറങ്ങുന്ന അവസ്ഥയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ സ്ത്രീകൾക്കൊക്കെ മെൻസസ് ഉണ്ടാ മെൻസസ് ഉണ്ടാവുന്നുണ്ടല്ലോ. അപ്പൊ അങ്ങനെയാണെങ്കിൽ മറ്റ് പല തെളിവുകളും നമുക്ക് ലഭിക്കുമായിരുന്നു. മെൻസസിന്റെ അവസ്ഥയിൽ സ്ത്രീകൾ ഖുർആൻ ഓതാൻ പാടില്ലായിരുന്നുവെങ്കിൽ നമുക്ക് മറ്റുള്ള പല നെറേഷൻസും ലഭിക്കുമായിരുന്നു. ഈ ഒരു argument which may it makes a lot of sense. Ibn Qayyim റഹിമഹുല്ല മറ്റു പല വാദങ്ങളും അതോട് ചേർത്ത് പറയുന്നുണ്ട്. ഒരു സ്ത്രീക്ക് ഖുർആനെ അവഗണിച്ചുകൊണ്ട്, ഖുർആൻ അവോയ്ഡ് ചെയ്തുകൊണ്ട് അധിക കാലം ഇരിക്കുന്നത് ശരിയല്ല. അപ്പോൾ ഏഴ് ദിവസം പത്ത് ദിവസമൊക്കെ ഖുർആൻ തൊടാതെ ഖുർആൻ ഓതാതെ ഇരിക്കുന്നത് അത് ശറ എന്തല്ല, അനുവദിക്കുന്ന ഒരു കാര്യമല്ല, അല്ലെങ്കിൽ ശറ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു കാര്യമല്ല. അപ്പോൾ ഒരു എക്സ്പ്ലിസിറ്റ് തെളിവില്ലാത്തൊരു വിഷയത്തിൽ നമ്മൾ എങ്ങനെയാണ് സ്ത്രീകൾക്ക് ഖുർആൻ ഓതുന്നതിനെ നമ്മൾ തടയുക എന്നതാണ് ഇവരുടെ വാദം. ഇനി ഇതാണ് ഈ ഒരു പറഞ്ഞ ഈ കാറ്റഗറിയിൽപ്പെട്ട ആളുകൾ പറയുന്ന വാദം. അള്ളാഹു ആലം മെൻസസിൽ ഈ രണ്ടാമത് പറഞ്ഞ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്ൻ തൈമിയ, ഇബ്നുൽ ഖയ്യിം, ഇബ്നു ഉസൈമീൻ റഹിമഹുള്ളയെ പോലെയുള്ള പണ്ഡിതന്മാർ അത് മൈനോറിറ്റി ആണെങ്കിൽ പോലും അത് അവരുടെ ഒരു വാദത്തോടാണ് നമുക്ക് കൂടുതൽ യോജിപ്പ് തോന്നുന്നത്. തെളിവുകളുടെ തെളിവുകളുടെയും അതിന്റെ വ്യാഖ്യാനങ്ങളെയും പരിശോധിക്കുമ്പോൾ അതാണ് കൂടുതൽ ലോജിക്കലായിട്ട് തോന്നുന്നത്. ഇനി ഇത് ഖുർആൻ ഓതുന്നതിനെ പറ്റിയാണ്. മുസ്ഹഫ് തൊടുന്നതിനെ പറ്റിയിട്ട് ഏറെക്കുറെ അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. മുസ്ഹഫ് എന്തല്ല, എന്ത് ചെയ്യാൻ പാടില്ല, ഈ ജനാബത്തിന്റെ അവസ്ഥയിലുള്ള പുരുഷന്മാരോ മെൻസസിന്റെ അവസ്ഥയിലുള്ള സ്ത്രീകളോ മുസ്ഹഫ് തൊടാൻ പാടില്ല, വുദു ഇല്ലാതെ തന്നെ തൊടാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസ് തന്നെ ഉണ്ട്, ഒരു താഹിർ അല്ലാത്ത അവസ്ഥയിൽ അഥവാ തഹാറത്ത് ഇല്ലാത്ത അവസ്ഥയിൽ മുസ്ഹഫ് അഥവാ ഖുർആന് തൊടാൻ പാടില്ല എന്നുള്ളത്. അപ്പൊ എന്താണ് അതിനുള്ള ഒരു മാർഗം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുസ്ഹഫിന് ഒരു കവറിംഗ് ഉള്ള ഒരു മുസ്ഹഫ് യൂസ് ചെയ്യുക, അതുമല്ലെങ്കിൽ അതല്ലെങ്കിൽ ഇലക്ട്രോണിക് ഡിവൈസ് യൂസ് ചെയ്തിട്ട് ഖുർആൻ ഓതുക. ഇപ്പോൾ ഏതെങ്കിലും ഫോണിലോ അല്ലെങ്കിൽ ടാബ്ലറ്റിലൊക്കെ നമ്മൾ ഖുർആൻ തുറന്നുകൊണ്ട് ഒരു പെൻ യൂസ് ചെയ്തിട്ട് അങ്ങനെ ഓതാൻ പറ്റുന്നതാണ്. അതുമല്ലെങ്കിൽ സ്ത്രീകൾക്ക് മെൻസസിന്റെ സമയത്ത് കയ്യൊറ ധരിച്ചുകൊണ്ട്, ഗ്ലൗസ് ധരിച്ചുകൊണ്ട് ഖുർആൻ സ്പർശിക്കുകയും അങ്ങനെ ഓതാൻ സാധിക്കുകയും ചെയ്യും എന്നതാണ് കൂട്ടത്തിൽ സൂചിപ്പിക്കാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നവരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
الملك الحق ولا تعجل بالقرآن من قبل أن يقضى إليك وحيه وقل رب زدني علما.